മേഡം. ആ, എന്താ ശാരദേ? ഇന്നേ എനിക്കൊരു 500 രൂപയും കൂടി അധികം വേണം. ഇന്ന് കൊച്ചിൻ്റെ ബർത്ത്ഡേ ആണ്, അവൾക്ക് എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് പോകണം. 500 രൂപ അധികം വേണം. നീ ഒരു കാര്യം ചെയ്, ടെറസിൻ്റെ മുകളിൽ തൂക്കണം. ഈ തറ നന്നായിട്ടൊന്ന് തുടച്ചെടുക്കണം, നല്ല വൃത്തിയായിട്ട്. അത് മുക്കി പിഴിഞ്ഞ് തുടയ്ക്കണം, എന്നാലേ വൃത്തിയാവുള്ളൂ. മറ്റേ മോപ്പൊക്കെ കൊണ്ടിട്ട് തുടച്ചിട്ടൊന്നും വൃത്തിയാവണില്ല കേട്ടോ. തറ നന്നായിട്ട് ഇരുന്ന് ആ തോർത്ത് അവിടെ കിടപ്പുണ്ട് കേട്ടോ പഴയ, അത് വെച്ച് നന്നായിട്ട് തന്നെ ഫ്ലോർ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇടണം. ഞാൻ 500 രൂപ തന്നേക്കാം കേട്ടോ. ശരി മാഡം. അല്ല പിന്നെ ഇപ്പോഴത്തെ കാലത്ത് വെറുതെ പണം കൊടുക്കാൻ പറ്റുമോ? എന്തെങ്കിലും ലാഭമില്ലാതെ എങ്ങനെ പണം കൊടുക്കാൻ? മാഡം പറഞ്ഞ പണിയെല്ലാം ചെയ്തിട്ടുണ്ട്.
നിക്കേ, ഇതാ വരണം.
വലിയ ഉപകാരം മാഡം. ശരി, എങ്കിൽ ഞാൻ നാളെ വരാം.
ശരി ശരി, പൊയ്ക്കോളൂ.
ആ അല്ല ശാരദേ, ഇപ്പഴാ പറഞ്ഞത്? ആ, ജോലി ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ. അല്ല, എന്റെ മോൻ പറഞ്ഞല്ല നിന്റെ മോളാണ് ക്ലാസ്സിലെ ഫസ്റ്റ് എന്ന്. മോള് നന്നായിട്ട് പഠിക്കുമല്ലേ?
ആ മോള് നന്നായിട്ട് പഠിക്കുന്നുണ്ട്. ആ അവളുടെ ടീച്ചറിനെ അവളെക്കുറിച്ച് പറയാനേ സമയമുള്ളൂ. അല്ല ശാരദ, ഇപ്പോഴത്തെ കാലഘട്ടമൊന്നും അത്ര നല്ലതല്ല. നമ്മളെ എത്ര നന്നവണ്ണം നോക്കി വളർത്തിയെന്ന് പറഞ്ഞാലും വളർന്നു വരുമ്പോൾ ഇവരൊക്കെ നമ്മളെ മറക്കും. ഇപ്പം നീ ഒരു ചെറുപ്പമാണ്, നിനക്കൊരു കൂട്ടൊക്കെ വേണ്ടേ? നീ ഒരു കല്യാണം കഴിക്കാൻ നോക്ക്. ഞാൻ എൻ്റെ മോക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. അവള് വളർന്ന് വലുതാവുമ്പോൾ എന്തായാലും എന്നെ നോക്കാതിരിക്കില്ല. എന്തായാലും എനിക്ക് ഉറപ്പുണ്ട് അവളെന്നെ നോക്കും. ഞാൻ അത്ര കഷ്ടപ്പെട്ടാണ് എൻ്റെ കൊച്ചിനെ ഞാൻ വളർത്തുന്നത്. ഒരേ ഒരു ലക്ഷ്യമുള്ളൂ എനിക്ക്, അവളെ എങ്ങനെയെങ്കിലും പഠിപ്പിച്ച് ഒരു വലിയൊരു നിലയിലെത്തിക്കണം. അപ്പൊ ശരി, ഞാൻ പോണു. മോള് കാത്തിരിക്കുന്നുണ്ടാവും. ആ എന്നാ വേഗം ചെല്ല്, മോള് ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ആ ശരി. മോള് ഇവിടെ വന്നിരിക്കണാ?
എന്താ അമ്മ ഇത്ര ലേറ്റായത്?
അമ്മയ്ക്ക് ഇന്ന് കുറച്ച് കൂടുതൽ പണിയുണ്ടായിരുന്നു.
എനിക്ക് എന്താ പിറന്നാളിന് വേണ്ടി കൊണ്ടുവന്നത്?
ദാ, ഒരു ഉടുപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്.
ഇപ്പം കേക്കോ?
കേക്ക് അതിനുള്ള പൈസ തികഞ്ഞില്ല മക്കളെ.
എന്റെ കൂട്ടുകാരെ വീട്ടിലൊക്കെ വലിയ പാർട്ടിയാ പിറന്നാൾ, എനിക്ക് മാത്രം.
ആ നോക്കട്ടെ, അമ്മ നാളെ വല്ല ഒരു കേക്ക് വാങ്ങിക്കൊണ്ട് വരാം കേട്ടാ. അല്ല, മോള് പോവാനായിട്ട് ഇറങ്ങിയാ? ആ ഞാൻ പോവാ ഇറങ്ങിയമ്മ. അല്ല, അമ്മ എവിടെ പോണത്? ആ ഇന്ന് വക്കീലിന്റെ വീട്ടില് ജോലിക്ക് ചെല്ലാന്ന് അമ്മ ഇന്നലെ വിളിച്ച് പറഞ്ഞായിരുന്നു. ഇനി അമ്മ ജോലിക്കൊന്നും പോണ്ട. ഞാനിവിടെ ഇപ്പൊ ജോലിക്ക് പോവേല്ലേ. നീ ഇനിയെങ്കിലും കഷ്ടപ്പെടാതെ വെറുതെ വീട്ടിൽ ഇരിക്കാൻ അമ്മയ്ക്ക് പറ്റൂലേ? ഇന്നും കൂടി പോവാം, നാളെ തൊട്ട് അമ്മ ഇനി പോണില്ല. ഇനി മോക്ക് കുറച്ചിലാണെങ്കിൽ അമ്മ ഇനി പണിക്കൊന്നും പോണില്ല, ഇവിടെ തന്നെ നിൽക്കാം. ശരി, എന്നാ മോള് പോയിട്ടോ. മോള് പോയിട്ടാ അമ്മ പോണുള്ളൂ. ശരി, ഇന്നും കൂടി പോയിട്ട് നാളെ തൊട്ട് മതിയാക്കി പോണം. അവരുടെ അടുത്ത് പറഞ്ഞിട്ട് വരണം. ശരി, ഞാൻ പോവേണേ.
അമ്മേ.
ആ ഇതാരേ, മോനോ?
അവളോ?
ആ അവള് ജോലിക്ക് പോയി.
മാമി പോയില്ലേ?
ആ മാമി ജോലിക്ക് പോകൊക്കെ നിർത്തി മക്കളെ.
അതെന്താ?
അവള് പറഞ്ഞ അവക്ക് വലിയ കുറച്ചിലാണ്, പിന്നെ മാമി ജോലിക്ക് പോകണം.
ആ ആ.
പിന്നെ മക്കളും അവള് നല്ല കൂട്ടുകാരല്ലായിരുന്ന? ഇപ്പോഴും മിണ്ടാറൊക്കെ ഉണ്ടാ? ആ
കുറച്ചായി കണ്ടിട്ട്.
എന്തായാലും മോൻ്റെ അമ്മയൊന്ന് കാണാനായിട്ട് ഇരിക്കുകയാണ്. അവളെന്തായാലും ഇങ്ങനെ ജോലിയൊക്കെ ആയില്ലേ, സാമ്പത്തിക ഭദ്രതയൊക്കെ ഇനിയൊരു കല്യാണം കഴിപ്പിക്കണം. എന്തൊക്കെ പറഞ്ഞാലും നമ്മളെ കുടുംബത്തിന് പറ്റിയൊരു ചെറുക്കൻ മോനാണെന്ന് എനിക്കൊരു തോന്നൽ. ഞാൻ അവളോട് പറഞ്ഞിട്ടില്ല. എന്തായാലും മോൻ്റെ അമ്മയോടൊന്ന് സംസാരിക്കണം.
ആ, ഞാനിത് എങ്ങനെ പറയുമെന്ന് ആലോചിച്ചിരിക്കുവായിരുന്നു.
ആ, അപ്പൊ മോനെ എതിർപ്പൊന്നും ഇല്ലല്ലേ? അപ്പൊ ഞാൻ അവളുമായിട്ടൊന്ന് സംസാരിച്ചിട്ട് അമ്മയെ കണ്ട് കാര്യം പറയാം. ശരി മോനെ.
ശരി, പോണമ്മേ.
ആ, പോയിട്ട് വരൂ. സമയം 5 ആയല്ലോ, മോളെ കണ്ടില്ലല്ലോ. ആ, മോളെത്തിയല്ല. വാ മക്കളെ വാ, അമ്മ ചായ എടുത്തു തരാം, വരി. ആ, പതുക്കെയൊക്കെ എടുത്താ മതി ചായ. മോള് ഫ്രഷായാ? ആ, മോൾ ഈ ചായ ഒന്ന് കുടി. അമ്മയ്ക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ആ. എന്താ അമ്മേ? മോക്ക് ജോലിയൊക്കെ ആയില്ലേ, ഇനി ഒരു കല്യാണമൊക്കെ വേണ്ടേ? അമ്മ ഒരു പയ്യനെ കണ്ടുവച്ചിട്ടുണ്ട്. മോക്ക് പണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു അവനെ. ഓ, ആ രമേശോ? ആ, നിന്റെ കളിക്കൂട്ടുകാരൻ തന്നെ. അവനെ അമ്മ ഒന്ന് ആലോചിച്ചാൽ അവൻ്റെ അമ്മയുടെ അടുത്ത് കാര്യം പറയാം. അമ്മ ഇതൊക്കെ ആരെടുത്ത് ചോദിച്ചിട്ടാണ് ഈ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത്? എൻ്റെ അടുത്ത് ഒരു വാക്ക് ചോദിക്കണ്ടേ? അതെന്താ ഇപ്പൊ പെട്ടെന്ന് അങ്ങനെ? ഇത്രയും നാൾ നീ അമ്മയോട് ഇങ്ങനെ കയർത്ത് സംസാരിക്കാറില്ലായിരുന്നല്ലോ. അമ്മയുടെ ഇഷ്ടമാണ് എൻ്റെ ഇഷ്ടമെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന കുട്ടിയാണ്. ഇപ്പൊ എന്ത് പറ്റി എൻ്റെ മോക്ക്? ഓഹ്, അതൊക്കെ പണ്ടത്തെ കാര്യമല്ലേ, അന്നത്തെ പോലെയാണോ ഇപ്പോഴ്? ഇപ്പൊ എന്നെ നിലവിലൊക്കെ അമ്മ നോക്കണമായിരുന്നു. അന്ന് കുട്ടിക്കാലത്ത് എന്തെങ്കിലും ഒരു ചെറിയ ക്രഷൊക്കെ തോന്നുന്നു പറഞ്ഞാൽ അമ്മ ഈ കല്യാണം ആലോചിക്കാതെ നടന്ന വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. എൻ്റെ ഭാവി ഞാൻ തീരുമാനിക്കും. എനിക്കത് മറ്റൊരാൾക്കും അടിയറവ് വെക്കാൻ താല്പര്യമില്ല. ശരി, അപ്പം മോളെ അമ്മയെക്കാളും വളർന്ന് വലിയ കുട്ടിയായി. അതാണ് അപ്പം അമ്മയ്ക്കൊരു വിലയില്ലല്ലേ? ശരി, മോളെ ജീവിതമല്ലേ, അമ്മ ഒന്നും പറയണില്ല, മോളെ ഇഷ്ടം പോലെ ചെയ്യും. കൊച്ചിനെ കണ്ടില്ലല്ലോ.
അപ്പോഴേ നമ്മളെ രജിസ്റ്റർ മാരേജ് ഒക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ഇനിയിപ്പോൾ ഉടനെ ഈ മാസം തന്നെ മിക്കവാറും യുകെയിലുള്ള വിസ എല്ലാം റെഡിയാവും, നമ്മളെ ജോബ് വേക്കൻസിയുടെ. അപ്പോൾ നീ അമ്മയെ എങ്ങനെയെങ്കിലും പറഞ്ഞ് റെഡിയാക്കിയിട്ട് ആരോടെങ്കിലും ആക്കാനുള്ളത് നോക്കണം. ഉം,
അമ്മ എന്നെ വളർത്താൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഇത്രത്തോളം ആക്കാൻ വേണ്ടിയിട്ട്.
ഉം. അത് ശരിയാണ്. അപ്പം നമുക്ക് നിന്റെ ജീവിതം നോക്കണ്ടേ, നമുക്ക് നമ്മുടെ ലൈഫ് നോക്കണ്ടേ? ഉം.
അപ്പോൾ അതിന് വേണ്ടി നീ എന്തായാലും കാര്യം ചെയ്യ്, ബന്ധുക്കൾ ആരെങ്കിലും വീട്ടിലങ്ങനെ ആക്കാനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നോക്ക്.
ബന്ധുക്കളായിട്ട് ഞങ്ങൾക്ക് ആരുമില്ല.
അപ്പോൾ പിന്നെ നമുക്ക് വല്ല വൃദ്ധസദനത്തിനോ അങ്ങനെ
ഞാൻ എന്തായാലും നോക്കട്ടെ.
അങ്ങനെ ആക്കാം.
എനിക്കെൻ്റെ ലൈഫാണ് വലുത്. അപ്പോൾ
അപ്പോൾ അങ്ങനെയാണെന്ന് വെച്ചാൽ അമ്മയായിട്ടൊന്ന് സംസാരിച്ചിട്ട് നോക്ക്.
അമ്മ ഈ കല്യാണം കഴിഞ്ഞ കാര്യം പോലും അറിഞ്ഞിട്ടില്ല.
കാരണം
ഇനി വേണം പറയാൻ.
ആ എൻ്റെ വീട്ടിലും ഇതേപോലെ തന്നെ.
എന്തൊക്കെ സംഭവിക്കും.
എൻ്റെ വീട്ടിൽ നിൻ്റെ ബാക്കി നിനക്കൊരു ഇങ്ങനെ ഒരു അമ്മയുണ്ടെന്നോ നിൻ്റെ ബാക്ക്ഗ്രൗണ്ടോ അങ്ങനെയൊന്നും അറിഞ്ഞൂടാ. അപ്പോൾ അതങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലവർ സമ്മതിക്കത്തില്ല. നമ്മളെ രണ്ടുപേരെയും ജോബ് ഒരേ കണക്കത്തതായതുകൊണ്ട് മാത്രമാണ് ഇപ്പം നമുക്ക് ഇങ്ങനെ ആ ഒരു ഇതിൽ വീട്ടിൽ പറയാൻ പറ്റുന്നത്. അപ്പോൾ യുകെയിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല, മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് എങ്ങനെയും പറഞ്ഞ് അമ്മയെ കൺവിൻസ് ചെയ്തിട്ട് വൃദ്ധസദനത്തിലാക്കാനുള്ള സെറ്റപ്പ് നോക്കണം.
ഉം.
കാരണം എൻ്റെ വീട്ടിൽ എന്തായാലും അവർ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യത്തില്ല, മനസ്സിലായില്ലേ?
ഉം. ശരി വരുൺ, അപ്പം എല്ലാം പറഞ്ഞതുപോലെ.
ഓക്കെ, അപ്പം നീ വീട്ടിലോട്ട് കയറിക്കോ.
ശരി. അതാരാണ് കൂടെ പറഞ്ഞത്? കാറിലാണല്ലോ അവള് പറഞ്ഞത്. അതാരത്? Okay, bye. നീ എന്താ ഇത്ര താമസിച്ചത്? നിന്റെ കൂടെ ഉള്ളത് അതാര്? ആ, ഇന്ന് കുറച്ച് ലേറ്റായി പോയി. എന്തായാലും അകത്ത് കയറിയിട്ട് ഞാൻ പറയാം. ആ, അല്ലെങ്കിൽ നിനക്ക് തള്ളയെ ഇപ്പൊ പിടിക്കൂലല്ലോ. ഞാനൊന്നും പറയണില്ല. ചായ എടുക്കട്ടെ ഞാൻ. ഓ, നിനക്കുള്ള ചായ ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. എനിക്കിനി എടുത്ത് കൈ തരാനുള്ള ആവതൊന്നും എനിക്കില്ല. അതാര് കൂടെ വന്നത് നിന്റെ? അമ്മ സമാധാനത്തിൽ കേൾക്കണം. അത് വരുണാണ്. ഞങ്ങൾ തമ്മിൽ കല്യാണം കഴിഞ്ഞ് ഇന്നലെ രജിസ്റ്റർ ഓഫീസിൽ വെച്ച് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ, കല്യാണം കഴിഞ്ഞെന്നാ? എപ്പോഴും കല്യാണം കഴിഞ്ഞത്? ഈ ഞാൻ അറിയണ്ടേ ഇതിന്റെ കല്യാണം കഴിഞ്ഞത്? നിന്നെ വളർത്തി വലുതാക്കി ഇത്രയും ആക്കിയിട്ട് എല്ലാം കഴിഞ്ഞിട്ടാണ് ഈ തള്ളയെടുത്ത് പറയണത്. അതമ്മേ, ഇതിനാണ് ഞാൻ നിന്നെ കഷ്ടപ്പെട്ട് നാട്ടുകാരെ എച്ചിപ്പാത്രം കഴിവി നിന്നെ വളർത്തിയത്.
എല്ലാ അമ്മമാര് പറയണത് തന്നെ ഈ ഡയലോഗ്. പിന്നെ 2 ആഴ്ച കഴിയുമ്പോൾ എനിക്ക് UK-യിലോട്ട് പോകണം. വിസയും എല്ലാ പേപ്പേഴ്സുകളൊക്കെ ശരിയായിട്ടുണ്ട്. എന്തോന്ന് നീ പറഞ്ഞത്? അമ്മ പറയും പോലെയൊന്നും അല്ല കാര്യങ്ങൾ, പണ്ടത്തെ പോലെയൊന്നും അല്ല ഇപ്പം. ഇപ്പം എനിക്കെൻ്റെ ജീവിതം നോക്കണം. എനിക്ക് സഹായിക്കാനൊന്നും ആരുമില്ല. അമ്മ എവിടെയെങ്കിലും ആക്കിയാലേ എനിക്ക് സമാധാനത്തോടെ പോകാൻ പറ്റുള്ളൂ. പിന്നെ അമ്മയ്ക്കാണെങ്കിൽ വിദ്യാഭ്യാസം കുറവാണ്, ഇംഗ്ലീഷൊന്നും സംസാരിക്കാനും അറിഞ്ഞൂടാ. വരുണിൻ്റെ കുടുംബക്കാർക്ക് ആർക്കും എനിക്ക് ഇങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് എന്നുള്ള കാര്യം പോലും അവർക്ക് ആർക്കും അറിഞ്ഞൂടാ. അപ്പം ഈ സ്ഥിതിക്ക് അമ്മയും കൂടി എൻ്റെ കൂടെ ഒപ്പം കൊണ്ടുപോവാന്ന് വെച്ചാൽ അതും നടക്കൂല. ഞാനെൻ്റെ ജീവിതം നോക്കണം. എനിക്ക് ഇവിടെയൊക്കെ കിടന്ന് ആരെങ്കിലും മുമ്പിൽ ഭാര്യയായിട്ട് ജീവിച്ച് ജീവിതം തീർക്കാനൊന്നും എനിക്ക് പറ്റൂല. എനിക്ക് UK-യിൽ നല്ലൊരു ജോബൊക്കെ കിട്ടിയിട്ടുണ്ട്. എനിക്ക് എൻ്റെ ലൈഫ് എനിക്ക് സെറ്റിലാക്കണം. അമ്മയ്ക്കെല്ലാം മനസ്സിലായി, നിനക്ക് ജീവിതം വേണം. അമ്മ ഇപ്പോൾ ഒരു ബാധ്യത തന്നെടി തന്നെ. അമ്മയ്ക്ക് വിദ്യാഭ്യാസമില്ല, വിവരമില്ല, കാണാനും കൊള്ളൂല. ഇപ്പം നീ പറഞ്ഞ നിന്റെ ചെറുക്കൻ്റെ ബന്ധുക്കാരെ മുമ്പിൽ അമ്മയെന്ന് പറഞ്ഞ് നിർത്താനും കൊള്ളൂല. അതങ്ങനെ തന്നെയാണ്. കഷ്ടപ്പെട്ട് വളർത്തി പഠിപ്പിച്ച് ഞാൻ ഇതുവരെ ആക്കിയപ്പോൾ സ്വന്തം ജീവിതം. സാരമില്ല മോളെ, ഇതെല്ലാം കഷ്ടപ്പെട്ട് വളർത്തുന്ന അമ്മമാർക്കും ഒരു പാഠമാണ്. ഒരിക്കലും ഒരു മക്കളെയും ഇത്ര ത്യാഗം സഹിച്ച് ഇക്കാലത്ത് വളർത്താൻ പാടില്ല. നിനക്ക് നാളെ ഈ ഗതി വരാതിരിക്കട്ടെ. ഞാൻ പോയാൽ പിന്നെ അമ്മയ്ക്ക് ഇവിടെ ആരുമില്ലല്ലോ. ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കണേലും നല്ലത്. ഞാൻ പറയണത്, ഞാനൊരു വൃദ്ധസദനത്തിൽ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, ബുക്കിംഗ് എടുത്തിട്ടുണ്ട്. അമ്മയെ ഞാൻ അവിടെ കൊണ്ടാക്കാം. നിനക്ക് UK-യിൽ പോകണം. നിന്റെ കല്യാണം ഞാൻ അറിയണ്ട. നിനക്ക് UK-യിൽ പോകണം. പൊയ്ക്കോ, ഞാനിവിടെ കിടന്നോളാം. ഇനി നീ എന്നെ വൃദ്ധസദനത്തിലും കൂടി കൊണ്ടാക്കണം. ശരി മോളെ, നിന്റെ ഇഷ്ടം പോലെ ആവട്ടെ. നീ എന്നെ കൊണ്ടാക്ക്. അവിടെ കൊണ്ടാക്കിയതിന് ശേഷം അമ്മയെന്നും പറഞ്ഞ് നീ ആ പരിസരത്തോട്ട് വന്നു പോകരുത്. മോളെ, മോള് വലുതായി കഴിഞ്ഞാ അമ്മയോടൊപ്പം എന്നും ഉണ്ടാവൂ?
ഓ, എന്നും ഉണ്ടാവും. എനിക്ക് അമ്മയ്ക്ക് ഞാനും അല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ എന്നും അമ്മയുടെ കൂടെ കാണും.
നീ അമ്മയെ കളഞ്ഞിട്ട് പോവോ?
എന്തിനാ ഞാൻ അമ്മയെ കളഞ്ഞിട്ടൊന്നും പോവില്ല.
അമ്മ നിനക്കൊരു ഭാരമായിട്ട് തോന്നൂ?
എന്തിനാ അമ്മ എനിക്കെന്തിനു ഭാരമാകുന്നത്?
അമ്മ വയസ്സായി പല്ലൊക്കെ കൊഴിഞ്ഞ് വയ്യാണ്ടിരിക്കണ സമയത്ത് നീ അമ്മ എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞാ മതി എന്ന് തോന്നുമോ മക്കൾക്ക്?
ഞാൻ എന്തിനാ എൻ്റെ അമ്മയെ കളയുന്നത്? എൻ്റെ അമ്മ കഷ്ടപ്പെട്ടല്ലേ എന്നെ വളർത്തുന്നത്.
മക്കളെ ചെല്ലി.
ഒരു കണക്കിന് സന്തോഷമുണ്ട്. ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഞാൻ മാത്രം ഒരു അമ്മ അല്ല, ഈ ലോകത്ത് ഒരുപാട് അമ്മമാർ ഈ വൃദ്ധസദനത്തിലുണ്ട്. ഞാനും ഒരാളായി, ഒരു അന്തേവാസിയായി. അന്ന് എന്നോട് പലരും പറഞ്ഞതാണ്, നീ നിന്റെ ജീവിതം നോക്കണം നോക്കണമെന്ന്. അന്ന് ഞാൻ എൻ്റെ മകളുടെ ജീവിതം നോക്കിയോണ്ട് ഞാൻ ഇന്ന് ഇവിടുത്തെ അന്തേവാസിയായി നിൽക്കുന്നു. നിനക്കിപ്പോൾ ഒരു ജീവിതം വേണ്ടേ? പൊയ്ക്കോ. ഞാൻ എന്തായാലും സന്തോഷമുണ്ട്, എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. പത്രങ്ങളിലൊക്കെ കാണും പോലെ നീ എന്നെ പൂട്ടിയിട്ടിട്ട് പോവോ, ആഹാരം കഴിക്കാൻ തരാതെ പോവുകയോ തല്ലിക്കൊല്ലാൻ നോക്കുകയോ ഒന്നും ചെയ്തില്ലല്ലോ. അതേതോ പുണ്യം. ശരി അമ്മേ, പോണ് ഞാൻ. എനിക്ക് ഇതല്ലാതെ വേറെ ഒന്നും ചെയ്യാനില്ല. ശരി. അന്ന് ഞാൻ എൻ്റെ ജീവിതം നോക്കിയിരുന്നെങ്കിൽ ഇന്ന് നീ.